ഹായ് ഫ്രണ്ട്സ്, റൂഫ് ടോപ്പിൽ pergola ചെയ്ത് മൊത്തം പണി കിട്ടിയിരിക്കുകയാണ് ഫ്രണ്ട്സ്. നിങ്ങൾക്കിതുപോലെ പണി കിട്ടാതിരിക്കാനായിട്ടാണ് എൻ്റെ ഒരു അനുഭവം ഞാനിപ്പോൾ പറഞ്ഞു തരണത്. ഇത് കണ്ടല്ലോ, ഇത് നമ്മൾ കുട്ടികൾ കയറി കളിക്കാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ ഒരു ഹൈറ്റിൽ റൂഫ് ടോപ്പിൽ pergola ചെയ്തിരിക്കുന്നത്. ഇത് നമ്മുടെ പാരപ്പറ്റ്, അതായത് നമ്മുടെ കൈവരിയുടെ ആ ഒരു ഹൈറ്റിലാണ് നമ്മൾ pergola ചെയ്തിരിക്കുന്നത്, കണ്ടല്ലോ. അപ്പോൾ ഇവിടെ നമുക്ക് പറ്റിയ ഒരു അബദ്ധം എന്താണെന്ന് ഞാനിപ്പോൾ കാണിക്കാം. ഇത് കണ്ടല്ലോ, ഈ ഭാഗം നമ്മളിവിടെ താവൂക്ക് വെച്ച് നേരെ കെട്ടിവിട്ട് തേച്ച് വിട്ടതാണ് ഈ കാണുന്നത്. ഇതേപോലെ തന്നെയാണ് ആ സൈഡും ഈ സൈഡും. ഓക്കെ, ഇവിടെ സംഭവിച്ച വിഷയം എന്താണെന്ന് ചോദിച്ചാൽ, ഇതിപ്പോൾ മഴ പെയ്യുന്നതുകൊണ്ട് ഇത് കംപ്ലീറ്റ് നനയാണ്. നനഞ്ഞു കഴിഞ്ഞാൽ ഈ നനവ് അകത്തോട്ടാണ് ഇപ്പോൾ കാണിക്കുന്നത്. ഈ അകത്തെന്ന് പറയുന്നത് സ്റ്റെയറിൻ്റെ ഭാഗമാണ് വരുന്നത്. അത് മാത്രമല്ല, അകത്തുള്ള ഞാൻ കാഴ്ച കാണിക്കാം. ഇപ്പോൾ വിഷയം ഈ നനവ് അകത്ത് കാണിക്കുകയും നനവ് കൂടുതലായിട്ട് കാണിക്കുകയും അതോടൊപ്പം വെള്ളം അകത്ത് ഇറങ്ങുന്നതായിട്ടാണ് ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, റൂഫ് ടോപ്പിലെ pergola അതുപോലെ നമ്മൾ ഹൈറ്റിൽ ചെയ്യുകയാണെങ്കിൽ, ഇതുപോലെ ഹൈറ്റിൽ ചെയ്യുകയാണെങ്കിൽ കഴിയുന്നതും ഒരു ലെയറെങ്കിലും കോൺക്രീറ്റ് ചെയ്യുക ഈ ഭാഗത്ത്. അപ്പോൾ അതിൻ്റെ പുറത്തുകൂടി കല്ല് വെച്ച് കെട്ടി പൊക്കുന്നതാണ് നല്ലത്. ഒരു പക്ഷേ ഇത്രയും പൊക്കത്തിൽ ചെയ്യുകയാണെങ്കിൽ ചില ആൾക്കാരെ കൂടുതലും ഒരു ലെയർ മാത്രമേ ചെയ്യുള്ളൂ. അങ്ങനെയാണെങ്കിൽ അവർ കോൺക്രീറ്റ് മാത്രമേ വെച്ച് ചെയ്തുള്ളൂ. അതാകുമ്പോൾ പക്ഷെ താന്നിരിക്കും. അത് കുട്ടികളൊക്കെ കയറി കളിക്കുന്നതുകൊണ്ട് വളരെ സേഫ്റ്റി ആയിട്ടുള്ള ഒരു വിഷയമല്ല. ചിലപ്പോൾ അങ്ങനെ ചെയ്യുന്നവർ അതൊന്ന് ശ്രദ്ധിക്കുക. പക്ഷേ ഇത്രയും പൊക്കത്തിൽ ചെയ്യുന്നതാണെങ്കിൽ തീർച്ചയായും ഒരു ലെയർ കോൺക്രീറ്റ് ചെയ്തിട്ട് അത് ഉണങ്ങിയതിന് ശേഷം പിന്നീട് കല്ല് വെച്ച് പൊക്കി കെട്ടുന്നതാണ് കുറച്ചുകൂടി സേഫ്റ്റി. എങ്കിൽ ഈ കോൺക്രീറ്റിൻ്റെ ഈ നമ്മളിവിടെ നിന്ന് വെള്ളം തെറിച്ച് വീണ് ഈ കോൺക്രീറ്റ് തട്ടിക്കഴിഞ്ഞാൽ അകത്തോട്ട് കാണിക്കത്തില്ല. അപ്പോൾ നമുക്കത് ചെയ്യാൻ വിട്ടുപോയതുകൊണ്ടാണ് ഇപ്പോൾ അകത്ത് വെള്ളം കാണിക്കുന്നത്. ഇവിടെ നിന്ന് തട്ടി ഈ താവുകിൻ്റെ, ഇതിപ്പോൾ തേപ്പാണ്, തേപ്പിനകത്ത് താവുക, അതിൻ്റെ ആ താവുക കഴിഞ്ഞാണ് അകത്ത് ഇപ്പോൾ വെള്ളം കാണിക്കുന്നത്. ഏതായാലും ഇപ്പോൾ അകത്തുള്ള കാഴ്ച ഒന്ന് കാണിക്കാം. ഇത് ഇതാണ് ഇവിടുത്തെ അവസ്ഥ. എന്തായാലും ഞാൻ അകത്തുള്ള കാഴ്ച കാണിക്കാം. ഇതിപ്പോൾ ഈ ഭാഗം അതുപോലെ രണ്ട് സൈഡാണ് നമ്മൾ കാണിച്ചത്. ഇത് കണ്ടോ, ഈ സൈഡ് കണ്ടോ, ഈ സൈഡും ഇതേ അവസ്ഥ തന്നെയാണ്. അപ്പോൾ ഇനി നമുക്ക് അകത്തുള്ള കാഴ്ച നമുക്ക് ഇത് കണ്ടോ ഗൈസ്, ആ ഒരു നനവ് കാണിക്കുന്നുണ്ടോ? ഈ നനവ് അവിടെ നിന്ന് വെള്ളം ഇറങ്ങി നേരെ ഈ സ്റ്റെയറിൻ്റെ അടിഭാഗത്താണ് വീണത്. ഇവിടെ ഒരു തുണിയൊക്കെ ഇട്ടിട്ടുണ്ട്. ആ ഇപ്പം വീണ് ഉണ്ടോ? ഇവിടെ തുണി ഇട്ടിരിക്കുന്നതിൻ്റെ കാരണമേ അതുകൊണ്ടാണ്. ഇവിടെ മാത്രമല്ല, ഇതാ ഇവിടെ ഇതുണ്ടോ, ഇത് കറക്റ്റായിട്ട് ഇതിൻ്റെ പുറത്തു നിന്നാണ് മേളിൽ നിന്നാണ് വീണത്. അപ്പോൾ ഇങ്ങനെ ഒരു അബദ്ധം നിങ്ങൾക്ക് പറ്റരുത്. അതുകൊണ്ട് കഴിയുന്നതും ഈ rooftop pergola ചെയ്യുമ്പോൾ എല്ലാവരും ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുക. ഇതുണ്ടല്ലോ, ഈ നാല് സൈഡും ഈ നനവ് കാണിക്കുന്നുണ്ട്. ഇത് എത്ര ക്ലിയറായിട്ട് കാണുമെന്ന് എനിക്ക് പറയാൻ പറ്റുന്നില്ല. അവിടെ ഇതാ കണ്ടോ, വെള്ളത്തിൻ്റെ ഒരു അംശം ഉണ്ടല്ലോ ഉണ്ടല്ലോ അവിടെ നിന്ന് വഴിഞ്ഞ് വഴിഞ്ഞ് അങ്ങനെ ചെറുതായിട്ട് ഇറങ്ങുന്നതായിട്ടുള്ള ഇതാണ്. അതുപോലെ തന്നെ ഈ സൈഡ്, ഇവിടെ നിന്നാണ് ഏറ്റവും കൂടുതൽ വെള്ളം വരുന്നത്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ഇതിനൊരു സൊല്യൂഷൻ എന്താണെന്ന് ചോദിച്ചാൽ ഡാം പ്രൂഫ് അല്ലെങ്കിൽ വാട്ടർ പ്രൂഫ് ചെയ്യുക എന്നതാണ് എൻ്റെ ഒരു ഉദ്ദേശം. ഇനി അതിലോട്ട് പോകുന്നതല്ലാതെ വേറെ മാർഗങ്ങളൊന്നും ഇല്ല. ഒരുപക്ഷെ അതിനെന്തെങ്കിലും പരിഹാരങ്ങളുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക. Okay, thank you.